യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസത്തെ തലക്കെട്ട് ഇപ്രകാരമാണ്: ഇന്നത്തെ സഹനങ്ങൾ നാളത്തെ കൃപകൾ. ഇന്നത്തെ സഹനങ്ങൾ നാളത്തെ കൃപകൾ. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഇന്ന് അനുഭവിക്കുന്ന സഹനമാണ്, വേദനയാണ്, കുരിശാണ് നാളെയിലെ അനുഗ്രഹം, മഹത്വം, കൃപകൾ. അതുകൊണ്ട് നീ ഇന്ന് കടന്നു പോകുന്ന ഏത് വേദനയായിക്കൊള്ളട്ടെ, സങ്കടമായിക്കൊള്ളട്ടെ, രോഗമായിക്കൊള്ളട്ടെ, നാളെയിലെ അനുഗ്രഹമാക്കിയിട്ട് കർത്താവ് അത് മാറ്റും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസാരമാണെന്ന് ഞാൻ കരുതുന്നു. വെളിപ്പെടാനിരിക്കുന്ന വലിയ മഹത്വത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ അവിടെ പറഞ്ഞു വെക്കുക. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, വേദനകൾ, കുരിശുകൾ, സങ്കടങ്ങൾ, രോഗാവസ്ഥകൾ, ഞെരുക്കങ്ങൾ, അത് നിസാരമായിട്ടാണ് പൗലോസ് ശ്ലീഹ കരുതുന്നത്. കാരണം നാളെ വലിയൊരു അനുഗ്രഹം വരാനുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, അച്ഛൻ ഇന്ന് പറയാനുള്ളത്, നമ്മൾ കടന്നു പോകുന്ന സഹനം എന്തുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ മറ്റാർക്കും നമ്മുടെ സഹനത്തിൻ്റെ ആഴമോ വേദനയുടെ ആഴമോ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. എങ്കിലും കർത്താവ് അത് അറിയുന്നുണ്ട്. പരിശുദ്ധ അമ്മ അത് നോക്കി കാണുന്നുണ്ട്, സ്വർഗം കാണുന്നുണ്ട്. ഈ പ്രത്യാശയിൽ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. വിശുദ്ധ ഫൗസ്തീന പുണ്യവതി അതുകൊണ്ടല്ലേ പറയുന്നത്, മാലാഖമാര് പോലും അസൂയോടെ കാണുന്ന ഒന്നാണ് മനുഷ്യർ ഈ ലോകത്തിൽ അവരേറ്റെടുക്കുന്ന സഹനങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് അനുഭവിക്കുന്ന സഹനത്തിന് വരാനിരിക്കുന്ന ലോകത്തിൽ വലിയ മഹത്വമുണ്ട്. നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ടോ കാഴ്ച കൊണ്ടോ കാണാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. നമുക്ക് അനുഗ്രഹമുണ്ട്, നമുക്ക് കൃപകളുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടാതെ നമുക്ക് ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വലിയ സഹനത്തിലൂടെ, ഞെരുക്കത്തിലൂടെ, കുരിശുകളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവേ, വലിയ അനുഗ്രഹമാക്കി, കൃപകളാക്കി, മഹത്വമാക്കി അതെല്ലാം മാറ്റണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.